കേരളത്തെ നടുക്കിയ ഒരു വാർത്ത തന്നെയായിരുന്നു സംഗീത സംവിധായകനും വയലിനിസ്റ്റുമായ ബാലഭാസ്കറിന്റെ മരണം. 2018 സെപ്റ്റംബർ 24-ന് രാത്രിയിൽ തിരുവനന്തപുരത്ത് വെച്ചുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് ബാലഭാസ്കർ മരണപ്പെടുന്നത്. കുടുംബസമേതമുള്ള യാത്രക്കിടെയായിരുന്നു ഇദ്ദേഹത്തിന്റെ അപകട മരണം. തൃശൂർ വടക്കുന്നാഥൻ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് ബാലഭാസ്കർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നത്. കാറിൽ ബാലഭാസ്കറിനൊപ്പം ഉണ്ടായിരുന്ന മകൾ തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ദിവസങ്ങൾക്ക് ശേഷം ബാലഭാസ്കർ യാത്രയാവുകയായിരുന്നു. ബാലഭാസ്കർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിക്കുന്നത്. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയാകട്ടെ അപകടത്തിൽ നിന്നും പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അന്നുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട ഭാര്യ ലക്ഷ്മി ഇപ്പോഴും ഇവരുടെ ഓർമ്മകളുടെ വേദനയിൽ കഴിയുകയാണ്. എന്നാൽ പക്ഷേ അന്ന് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഇദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മി പിന്നീട് നിരവധി തവണ വിമർശനങ്ങൾക്ക് വിധേയാവുകയായിരുന്നു. സ്വർണ്ണക്കടത്തുമായി അടക്കം ബാലഭാസ്കറിന്റെ മരണത്തിന് ബന്ധമുണ്ടെന്നും ഭർത്താവിന്റെയും മകളുടെയും ജീവനെടുത്ത വാഹന അപകടത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നുമൊക്കെ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ലക്ഷ്മി ഇക്കാലം വരെയും മൗനം പാലിക്കുകയായിരുന്നു. അപകടമുണ്ടായി നാളിതുവരെ നടമാടിയിരുന്ന വിവാദങ്ങളിലൊന്നും തന്നെ ലക്ഷ്മി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പലപ്പോഴും ലക്ഷ്മിയെ ലക്ഷ്യം വെച്ച് പോലും വിവാദങ്ങളും കഥകളും മെനയുകയുണ്ടായി. എന്നാൽ ഒരിക്കൽ പോലും ലക്ഷ്മി തന്റെ മൗനം വെടിഞ്ഞില്ല. അപകടമുണ്ടായി 6 വർഷങ്ങൾക്കിപ്പുറം ഇതാദ്യമായിട്ട് ലക്ഷ്മി അന്ന് നടന്നത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ലക്ഷ്മി പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത്. കാറിടിക്കുന്നതിന് തൊട്ടു മുൻപ് വരെയുള്ള കാര്യങ്ങൾ കണ്ട ഒരാളാണ് ലക്ഷ്മി. തനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല. തന്റെ മുൻഗണന വേറൊന്നിനുമായിരുന്നില്ല. തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ കുഞ്ഞിനെയും തന്റെ ഭർത്താവിനെയുമാണെന്നാണ് ലക്ഷ്മി പറയുന്നത്. ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്ന പ്രചരണത്തോടും ലക്ഷ്മി പ്രതികരിക്കുകയാണ്. ആരെങ്കിലും കൊലപ്പെടുത്തിയതായിരുന്നുവെങ്കിൽ താനായിരിക്കും ആദ്യം അവരെ പിടിക്കുവാൻ പരാതി കൊടുക്കുന്ന ആൾ. തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ ഭർത്താവിനെയും കുട്ടിയുമാണ്. അതുകൊണ്ടാണ് താൻ തുടർച്ചയായി മൊഴി കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നും ലക്ഷ്മി പറയുന്നുണ്ട്. താൻ തികച്ചും സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ്. തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ ലോകം തന്നെയാണ്. ബാലു സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരാളാണ്. ബാലുവിനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് താനിത് പറയുന്നത്. താനീ പറയുന്നതിന് വേറെ ഒരു അർത്ഥമില്ല എന്നുകൂടി ലക്ഷ്മി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം അപകടമുണ്ടാകുമ്പോൾ വാഹനം ഓടിച്ചത് ഡ്രൈവർ അർജുനാണെന്ന് തന്നെയാണ് ലക്ഷ്മി വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഇയാൾ പലതവണ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ട്. ബാലു പിൻസീറ്റിലെന്ന് ഉറങ്ങുകയായിരുന്നുവെന്നും ലക്ഷ്മി ഓർക്കുന്നു. രാത്രി തന്നെ തിരിച്ചു വരികയെന്നത് ആരുടെയും നിർബന്ധം മൂലമായിരുന്നില്ല എന്നും മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം തന്നെയായിരുന്നു അങ്ങനെ വന്നതെന്നുമാണ് ലക്ഷ്മി പറയുന്നത്. തൃശൂരിൽ വടക്കുംനാഥൻ ക്ഷേത്രത്തിൽ മകൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു. നേർച്ച കഴിഞ്ഞ് രാത്രി തിരികെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് വരികയായിരുന്നു തങ്ങൾ. നേരം ഒത്തിരി വൈകാത്തതിനാലാണ് രാത്രി തന്നെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിക്കുന്നതെന്ന് പറയുകയാണ് ലക്ഷ്മി. ബാലുവിന് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയിട്ട് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾ കുറെയുണ്ടായിരുന്നുവെന്നും ലക്ഷ്മി ഓർക്കുന്നു. ആ ഒരു യാത്രയെപ്പറ്റി ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയാണ്. തനിക്ക് ട്രാവൽ സിക്നസ് ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കാറിന്റെ മുൻസീറ്റിൽ ഇരിക്കാറാണ് പതിവ്. മോഷൻ സെൻസിംഗ് ഇല്ലാതിരിക്കുവാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു താനെന്നും ലക്ഷ്മി ഓർക്കുന്നു. മകൾ തന്റെ മടിയിലായിരുന്നുവെന്നും ലക്ഷ്മി പറയുകയാണ്. യാത്ര തുടർന്ന് കുറച്ചു ദൂരം മുന്നോട്ട് വന്നു വണ്ടി. അതിനുശേഷം കാർ നിർത്തി അർജുൻ പുറത്തിറങ്ങി. ബാലു അപ്പോഴും പുറകിലെ സീറ്റിലുണ്ടായിരുന്നുവെന്നും അവർ കടയിൽ നിന്നും ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നുവെന്നും ലക്ഷ്മി ഓർക്കുന്നു.
അത് കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ നിനക്കെന്തെങ്കിലും വേണോ എന്ന് ബാലു തന്നോടും ചോദിക്കുമായിരുന്നു. വേണ്ട എന്ന് താൻ മറുപടി പറയും. എത്താറായോ എന്ന് ചോദിച്ചപ്പോൾ അധികം വൈകില്ല എന്നും ബാലു പറഞ്ഞുവെന്നും ലക്ഷ്മി ഓർക്കുന്നുണ്ട്. അതിനുശേഷം അർജുൻ കാറിൽ കയറി ഡോർ അടച്ചു. അപ്പോൾ താൻ കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നുവെന്നും ലക്ഷ്മി ഓർക്കുന്നു. ബാലു വിശ്രമിക്കാൻ വേണ്ടി ബാക്കിലെ സീറ്റിൽ കിടക്കുകയായിരുന്നു. കുറച്ചു ദൂരം കൂടി കാർ മുന്നോട്ട് പോയി. അസാധാരണമായൊരു മൂവ്മെന്റ് തോന്നിയപ്പോഴാണ് താൻ കണ്ണു തുറക്കുന്നതെന്നും ലക്ഷ്മി ഓർക്കുന്നു. ഓഫ് റോഡ് സഞ്ചരിക്കുന്നത് പോലെയാണ് തനിക്ക് തോന്നിയത്. നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥയും തോന്നി. കണ്ണു തുറന്നു നോക്കുമ്പോൾ പുറത്തുള്ള കാഴ്ച അത്ര വ്യക്തമായിരുന്നില്ല എന്നും ലക്ഷ്മി പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഡ്രൈവർ സീറ്റിൽ അർജുൻ ആകെ പകച്ച് വണ്ടിയുടെ നിയന്ത്രണം കയ്യിലില്ലാത്തതുപോലെ ഒരു ഇരിപ്പായിരുന്നുവെന്നും ലക്ഷ്മി ഓർത്തെടുക്കുകയാണ്. സെക്കൻഡുകളുടെ ഓർമ്മയാണ് തനിക്കെന്നുണ്ടായിരുന്നതെന്നും ലക്ഷ്മി ഓർക്കുന്നു. താൻ നിലവിളിക്കുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അന്ന് ഒച്ച അപ്പോൾ പുറത്തു വന്നു എന്ന് തനിക്കറിയില്ല. കൈകൊണ്ട് ഗിയർ ബോക്സിൽ നന്നായി താൻ അടിച്ചിരുന്നു. അവിടെ വെച്ച് തന്റെ ബോധം നഷ്ടപ്പെട്ടുവെന്നാണ് ലക്ഷ്മി പറയുന്നത്. പിന്നെ തനിക്ക് ഒന്നും തന്നെ ഓർമ്മയില്ല എന്നും ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ വെച്ചാണ് താൻ കണ്ണു തുറക്കുന്നതെന്നുമാണ് ലക്ഷ്മി പറയുന്നത്. അതേസമയം തന്നെ തൃശൂരിൽ തങ്ങുമെന്ന് തീരുമാനിച്ചല്ല തങ്ങൾ പോയതെന്നും തന്റെ വയ്യായ്മ കാരണം പൂജ കഴിയുവാൻ വൈകുകയാണെങ്കിൽ മാത്രം തങ്ങാം, അല്ലെങ്കിൽ അന്ന് തന്നെ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടാമെന്നായിരുന്നു ബാലു പറഞ്ഞതെന്നും ലക്ഷ്മി വ്യക്തമാക്കുകയാണ്. ബാലുവിന് പിറ്റേന്ന് രാവിലെ ജിമ്മിൽ പോകണം, പ്രാക്ടീസും സ്റ്റുഡിയോ വർക്കും ഒക്കെ ഉണ്ടായിരുന്നു. തിരികെ വന്നിട്ടെന്നാണ് ലക്ഷ്മി പറയുന്നത്. ബാലഭാസ്കറെ അറിയുന്നവർക്കെല്ലാം ഇതറിയാം. അദ്ദേഹം ഒരു റൊട്ടീൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ തന്നെയാകും അദ്ദേഹം മുന്നോട്ട് പോകുന്നെന്നുമാണ് ലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം മനോരമ ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ തനിക്ക് അറിയാവുന്ന അനുഭവങ്ങളൊക്കെയാണ് ലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ കലാഭവൻ സോബിയും മാധ്യമങ്ങളോട് പ്രതികരിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ സോബി കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളും ചർച്ചയായി മാറുന്നുണ്ട്. സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ പുതിയ അഭിമുഖത്തിൽ സോബി നടത്തിയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്ന ബാലുവിനെ സ്റ്റീഫൻ കാണാൻ കയറുന്നതിനു മുൻപ് ബാലഭാസ്കറിന്റെ ആരോഗ്യം മെച്ചപ്പെടാനുള്ള ലക്ഷണങ്ങൾ കണ്ടിരുന്നുവെന്ന് ഡോക്ടർമാർ പറഞ്ഞതായും സോബി തുറന്നു പറയുന്നുണ്ട്. 43 മിനിറ്റ് നേരം ക്രിട്ടിക്കൽ ICUവിൽ സ്റ്റീഫൻ ദേവസി എന്തു ചെയ്യുകയായിരുന്നുവെന്ന് ചോദിച്ചപ്പോൾ പ്രാർത്ഥിക്കുകയായിരുന്നുവെന്നാണ് സ്റ്റീഫൻ ദേവസി പറഞ്ഞതെന്നും സോബി വെളിപ്പെടുത്തുകയാണ്. ക്രിട്ടിക്കൽ ICUവിൽ കഴിയുന്ന ബാലഭാസ്കറിനെ കയറിക്കണ്ട് 43 മിനിറ്റ് സ്റ്റീഫൻ ദേവസി സംസാരിച്ചതിനെക്കുറിച്ച് CBI അന്വേഷിച്ചിട്ടില്ല. ക്രിട്ടിക്കൽ ICUവിൽ കയറുവാൻ സ്റ്റീഫൻ ദേവസിക്ക് ആരാണ് പെർമിഷൻ കൊടുത്തത് എന്നതുമായി ബന്ധപ്പെട്ടൊന്നും തന്നെ അന്വേഷണം വന്നിട്ടുമില്ല. ഇദ്ദേഹം ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരായിരിക്കും ലക്ഷ്മിക്ക് പിറകിലെന്നും ഒന്നുകിൽ ലക്ഷ്മി എല്ലാത്തിന്റെയും ഭാഗമാണ്, അതല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടാകുമെന്നാണ് സോബി പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.